ശബരിമലയിൽ ഭക്തജനങ്ങളെയും തീർത്ഥാടകരെയും പോലീസും ഗവൺമെന്റും ചേർന്ന് ബന്ദികളാക്കാൻ ശ്രമിക്കുകയാണെന്ന് ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല. ഹിന്ദു ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് ദേവസ്വം ആസ്ഥാനത്തേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നീതി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലെന്നും കെ പി ശശികല പറഞ്ഞു. ധർണ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു.
ഉണ്ടായിട്ടുണ്ട്.
ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്ന് നിങ്ങൾ പറയുമ്പോഴും അമ്പലത്തിൽ കത്തിക്കുന്ന വെളിച്ചെണ്ണയുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി പപ്പടം കാച്ചിക്കൂടെ എന്ന് നിങ്ങൾ വിപ്ലവം പറഞ്ഞ നാളിലും ആ വെളിച്ചെണ്ണ കൊണ്ട് അമ്പല വീട്ടിലെ പപ്പടം കാച്ചണ വെളിച്ചെണ്ണ കൊണ്ടുപോയിട്ട് അമ്പലത്തിൽ തിരിവെച്ച് അമ്പലത്തിന് വേണ്ടി എരക്കുകയും നടക്കുകയും ചെയ്തവരാണ് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ. അവരെ പടിക്ക് പുറത്തിറക്കുന്നതിൽ നിങ്ങൾക്കെന്ത് ന്യായമാണ് പറയാനുള്ളത്? കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന്, എരുമേലിയിൽ നിന്ന്, ശബരിമലയിൽ നിന്നൊക്കെ അയ്യപ്പ സംഘ ഭക്തരുമായി ബന്ധപ്പെട്ട സംഘടനകള് സേവാ പ്രവർത്തനം ചെയ്യുന്നത് വിലക്കിയത് എന്തുകൊണ്ട്? ഞങ്ങൾ അന്നദാനം നടത്തിക്കൊള്ളാം, ദേവസ്വം ബോർഡ് മാത്രം എന്ന് കോടതിയിലടക്കം കോടതിയിലടക്കം തെറ്റിദ്ധരിപ്പിച്ച് വിധികൾ മേടിക്കുമ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, ഏതാനും നൂറുകണക്കിനോ അല്ലെങ്കിൽ ആയിരക്കണക്കിനോ ആളുകളെ ഉള്ളൂ ഒരു മെഡിക്കൽ കോളേജില് രോഗികളായിട്ട് വരുന്നത്. ആ മെഡിക്കൽ കോളേജില് സന്നദ്ധ സംഘടനകൾ ഭക്ഷണം കൊടുക്കുന്നില്ലേ? ഡിവൈഎഫ്ഐ പൊതിച്ചോറ് എരന്ന് കൊണ്ടുവന്ന് അല്ലേ? ഓരോ വീട്ടിലും പൊതിച്ചോറിന് പോകുമ്പോ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് വണ്ടിപ്പെരിയാറിലെ പാവം അമ്മ ചിലപ്പോ പറഞ്ഞു തരുമായിരിക്കും നമുക്ക്. കാരണം അവർക്ക് എന്തും ചെയ്യാമല്ലോ, ഇറങ്ങിയാൽ സുഖമായി ഇറങ്ങിപ്പോരാം, അതുകൊണ്ട് എന്തും ചെയ്യാം.